സ്വാമിയേ ശരണമയ്യപ്പ. സനാതന ഹൈന്ദവ ധർമ്മത്തിൽ അടുത്തതായിട്ട് വേദാംഗങ്ങളിൽ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളിൽ രണ്ടാമത്തേതായിട്ടുള്ള കൽപ്പശാസ്ത്രത്തിനെ കുറിച്ച് പറയാം. കൽപ്പശാസ്ത്രം എന്ന് പറയുന്നത് വേദത്തിൻ്റെ കൈകളാണ്. വേദമന്ത്രങ്ങളുടെ പ്രയോഗമാണ് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. കൽപ്പശാസ്ത്രത്തിൽ പറഞ്ഞതുപോലെ കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് ചെയ്യുന്നതിനാണ് മറ്റ് അഞ്ച് വേദ അംഗങ്ങളും ഉള്ളത്. ഒരു കർമ്മം എങ്ങനെ ചെയ്യണമെന്നും ഏതേത് ആശ്രമങ്ങളിൽ, ഏതേത് വർണ്ണങ്ങളിൽ, ഏതേത് ജാതികൾക്ക് ഏതാണ് വേണ്ടത് എന്നും ഏതാണ് വേണ്ടാത്തത് എന്നും കൽപ്പശാസ്ത്രത്തിൽ വിവരിക്കുന്നുണ്ട്. ഓരോ ദേവതകളുടെയും മൂലമന്ത്രം എന്താണെന്നും അവർക്ക് ഏതേത് കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്നും ആയതിന് ഏതൊക്കെ ദ്രവ്യങ്ങളാണ് വേണ്ടത് എന്നും കർമ്മത്തിന് എത്ര ആളുകളാണ് വേണ്ടത് എന്നും ഏതൊക്കെ പാത്രങ്ങളാണ് വേണ്ടത് എന്നും അതിൻ്റെ ആകൃതി എങ്ങനെ ആയിരിക്കണമെന്നും ഉള്ള വിഷയങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ ശാസ്ത്രത്തിൽ വേദമന്ത്രത്തിൻ്റെ ക്രമം, അതിൻ്റെ കാര്യം, അതിൻ്റെ ഉപയോഗം മുതലായ കാര്യങ്ങളും പറയാറുണ്ട്. ഓരോ വേദത്തിൻ്റെയും ആരംഭം, അതിൻ്റെ അവസാനം, അതിലുള്ള മന്ത്രസംഹിതകളുടെ എണ്ണം, ബ്രാഹ്മണങ്ങളുടെ എണ്ണം, ആരണ്യകങ്ങളുടെ എണ്ണം, ഉപനിഷത്തുകളുടെ എണ്ണം എന്നിവയും ഇതിലുണ്ട്. യാഗയജ്ഞങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള അനുഷ്ഠാനക്രമത്തിനെ പറയുന്നതിനോടൊപ്പം ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ആവശ്യമുള്ളതായിട്ടുള്ള സംസ്കാരവും ക്രിയകളും ആചാരങ്ങളും കൽപ്പശാസ്ത്രത്തിലാണ് വിശദമായിട്ട് വിവരിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ.